നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം അതുപോലെ ഞാനൊന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. പങ്കി വാതൊക്കെ തന്നെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞ് നീ അവിടെ കട, ഞാൻ പോയിട്ട് വരാം, വന്നിട്ട് നമുക്ക് കറങ്ങാനൊക്കെ പോവാം, മോള് വരല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ സോപ്പിട്ട് അവിടെ കിടത്തുവാണ്. അവിടെ കിടക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കുക. ഞാൻ പറഞ്ഞു പോയിട്ട് വരാം, വന്നിട്ട് നമുക്ക് കറങ്ങാനൊക്കെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പോവുകയാണ്. അപ്പം നല്ല കുട്ടിയായിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. എന്ത് തോന്നിയെന്നറിയത്തില്ല. പോയിട്ട് വന്നിട്ട് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ തന്നെ കിടക്കുക. എൻ്റെ പുറകിന് മറ്റേ മുമ്പേ ചാടി ഇറങ്ങുന്നതാ എന്ന് പറഞ്ഞപ്പം അതേപോലെ കേൾക്കുന്നുണ്ട്. എൻ്റെ മോള് പറഞ്ഞാൽ കേൾക്കുന്ന മോളാണ്. ചിലപ്പോൾ പിന്നെ അങ്ങ് പോകുന്നുള്ളൂ നമ്മളെ കളഞ്ഞിട്ട്. പക്ഷെ ഇപ്പം പറഞ്ഞത് അതേപോലെ കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ വണ്ടി എടുക്കുന്നതൊക്കെ നോക്കുന്നുണ്ട്. ഉണ്ട് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് തന്നെ വാലൊക്കെ ആട്ടിക്കൊണ്ട് സ്നേഹപ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. വരണോ വേണ്ടായോ എന്നൊക്കെ അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് വന്നിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു അവിടെ തന്നെ കിടക്കുക, വരാനായിട്ട് ഇറങ്ങുന്നില്ല. ഞാൻ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ഇറങ്ങുന്നില്ല. മറ്റേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചാടി ഇറങ്ങി വരുന്നതാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മോളവിടെ കേട്ടോണ്ട് അവിടെ കിടക്കുക കേട്ടോ. നല്ല മോളാണ്. നിങ്ങളല്ലേ പറഞ്ഞു എൻ്റെ പങ്കി മോള് കൊള്ളത്തില്ലെന്ന്. പങ്കി മോള് നല്ല മോളാ, പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്. അവളവിടെ തന്നെ നിൽക്കുവാണ്, വരാനൊന്നും ഒരു നിർബന്ധവും പിടിക്കുന്നില്ല. നോക്ക്, പങ്കിമോളെ ഇതാണ്, നല്ല കുട്ടിയായിട്ട് അവിടെ കിടക്കുക. അപ്പോൾ ഞാൻ രാത്രി ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. പക്ഷെ വന്നപ്പോഴും അവൾക്കത് ഓർമ്മയുണ്ടെന്നുള്ളതാണ്ട് രാത്രി തന്നെ അവൾ വിളിക്കുന്നുണ്ട് എന്നെ കറങ്ങാൻ പോയി. അവൾ ഞാൻ പോയപ്പം അവിടെ തന്നെ കിടന്നത് വരുമ്പോൾ കൊണ്ടുപോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ അവൾ അത് എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, രാത്രിയില്ല കറങ്ങാൻ പോകണമെന്ന്. അവളവിടെ നിന്നിട്ട് തോണ്ടി വിളിക്കുവാണ് പോകാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് അവൾ വരാതിരുന്നത്, മനസ്സിലായോ? വന്നിട്ട് കറങ്ങാൻ പോകുമല്ലോ അല്ലെ കൊണ്ടുപോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ നിർബന്ധിക്കുവാണ് പോകാൻ വേണ്ടി. ഞാൻ പറഞ്ഞു രാത്രി ഇപ്പോൾ ഒത്തിരി സമയമായി, ഇപ്പം എങ്ങനെയാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കുക. അവളെന്നെ അവിടെ നിന്ന് തോണ്ടി വിളിക്കുക. ഞാൻ പറഞ്ഞു ദേഹത്ത് പിടിച്ചപ്പോഴത്തേക്ക് ഇയാൾ കടിക്കാനായിട്ട് കയറി വന്നു. ചെവിയിലെങ്ങാണ്ട് നൊന്ത് കഴിഞ്ഞാൽ അവൾ സംഘവും സിംഗവും ഒന്നും നോക്കത്തില്ല, കടിക്കാൻ വരും. അങ്ങനെ ഞാൻ പള്ളു പറഞ്ഞതിനിപ്പോൾ അങ്ങ് കെറിയിച്ചു പോയി. ഞാൻ വീണ്ടും വിളിച്ച് വന്ന് എവിടാ പോകേണ്ടത്, രാത്രി ഒത്തിരി നേരമായില്ലേ, എവിടാ പോകേണ്ടതെന്നൊക്കെ ചോദിക്കുക. അപ്പം ഞാൻ പോകാൻ നേരത്ത് വരണ്ട മോളൂടെ കിടന്നോന്ന് പറഞ്ഞുകൊണ്ട് അവളവിടെ കേട്ടോട്ട് അവിടെ കിടന്ന് തിരിച്ച് വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എത്ര ലേറ്റായാലും അവൾക്കത് ഓർമ്മയുണ്ടെന്നുള്ളതാണ്. തിരിച്ച് ഞാൻ വന്ന ഉടനെ തന്നെ ഞാൻ വന്ന് അവിടോട്ടൊന്ന് ഇരുന്നതേ ഉള്ളൂ. ഉടനെ അവൾ വന്ന് തോണ്ടി വിളിക്കുന്നു, വാ എന്തുവാ നേരത്തെ പറഞ്ഞത് മറന്നുപോയോ, നമുക്ക് കറങ്ങാൻ പോകാമെന്നും പറഞ്ഞ് അവൾ വിളിക്കുക, അവൾ ഓർമ്മിപ്പിക്കുക. അങ്ങനാണ് ചില പിള്ളേർ ഇതേപോലെ, സിദ്ധാർത്ഥ ഇതേപോലെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകുന്നിടം വരെ അവനിങ്ങനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പം പങ്കി അതേപോലെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് കൊണ്ട് അവളത് നിർബന്ധിച്ച് വിളിച്ചിട്ട് കണ്ട് പിണങ്ങിയിരിക്കുക. ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങി തിരിഞ്ഞിരിക്കുക. ഇപ്പം തോണ്ടക്കോ ഇല്ല, വാലാട്ടക്കോ ഇല്ല, ഒന്നുമില്ല, പിണങ്ങി നല്ല രീതിയിൽ പിണങ്ങിയിരിക്കുക. നോക്ക്, എന്നെ മൈൻഡ് പോലും ചെയ്യാതെ പിണങ്ങിയിരിക്കുക.
നേരത്തെ പറഞ്ഞല്ലേ കൊണ്ടുപോകാമെന്ന്, പിന്നെന്താ കൊച്ചിനെ കൊണ്ടുപോയാൽ? അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ട് അൻസറിനോട് അവിടെ കിടന്നപ്പം ഒന്ന് കൊണ്ടുപോകണ്ടല്ലേ. അപ്പോൾ കൊണ്ടുപോകാത്ത എൻ്റെ കെറുവിന് പിണങ്ങി അവൾ നിശ്ചലമായിട്ടിരിക്കുവൊക്കെ. ഞാൻ പിന്നെ വിളിച്ച് തോണ്ടി വിളിക്കുന്നുണ്ട്, നാളെ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് അതൊന്നും വിഷയമല്ല, അവൾ ഒന്നും കേൾക്കാനും താല്പര്യപ്പെടുന്നില്ല. എന്നെ നോക്കാനും എന്നെ കാണണ്ട അവൾക്ക്. അവൾ തിരിഞ്ഞ് നമ്മൾ പറഞ്ഞു പറ്റിച്ചെന്നുള്ള ഇത് വെച്ചിട്ടാണ് അവൾ എന്നോട് പിണങ്ങുമ്പോഴാണ് എന്നെ നേരെ നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുന്നത്. ഞാൻ ചെവി ചെന്ന് പറഞ്ഞ് നമുക്ക് നാളെ പോവാം, നേരം വെളുക്കുമ്പോൾ രാവിലെ കൊണ്ടുപോവാം, ഇപ്പം പോട്ടെ, ഇനിയിപ്പോൾ രാത്രി ഒത്തിരി സമയമായില്ലയോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പങ്കിച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് മെസ്സേജൊക്കെ അയക്കുന്നതുകൊണ്ട് വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.